ഇടുക്കിയുടെ പാദുവ എന്നറിയപ്പെടുന്ന കട്ടപ്പന വെട്ടിക്കുഴക്കവല സെന്റ് പോൾസ് ആശ്രമത്തിലെ അത്ഭുത പ്രവർത്തകനായ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷം ജൂൺ മൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ നടക്കും. ജൂൺ പതിനേഴാം തീയതി ചൊവ്വാഴ്ച പ്രധാന തിരുനാൾ നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുനാളിന്റെ പ്രധാന ദിവസമായ പതിനേഴാം തീയതി ആരാധന, വിശുദ്ധ കുർബാന, നൊവേന, തിരുശേഷിപ്പ് വണക്കം, നേർച്ച വിതരണം, ജപമാല തുടങ്ങിയവ നടക്കും. ഫാദർ മാത്യു ചെറുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബിനോയ് തേനമാക്കൽ തിരുനാൾ സന്ദേശം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ജൂൺ മൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആറ് മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച് കൊടിയേറ്റ് തുടർന്ന് വരുന്ന മൂന്നാഴ്ചകളിലായിട്ടാണ് തിരുനാൾ. ജൂൺ മൂന്ന്, ജൂൺ പത്ത്, ജൂൺ പതിനേഴ്. ജൂൺ പതിനേഴാം തീയതിയാണ് സമാപന ദിവസം. നമുക്കറിയാം, ഇടുക്കി രൂപതയുടെയും കാഞ്ഞിരപ്പള്ളി രൂപതയുടെയും ഏകദേശം മധ്യത്തിൽ കഴിയുന്ന ഒരു തീർത്ഥാടന ദേവാലയമാണ് വെട്ടിക്കുഴക്കവല, ഇടുക്കിയുടെ പാദം എന്നറിയപ്പെടുന്ന തീർത്ഥാടന ദേവാലയം. എല്ലാ മതസ്ഥരായ മനുഷ്യരും അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹം പ്രാപിക്കുന്നു, ആശ്വാസം നേടുന്നു. കാരണം അത്രമാത്രം ജനങ്ങൾ വരുന്ന, വിശ്വാസ സമൂഹം വരുന്ന ഒരു സ്ഥലമാണ്. കരയുന്നവരുടെ കണ്ണീരൊപ്പുന്ന വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം തേടി ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, വെട്ടിക്കുഴക്കവല ആശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിന്റെ ഒരു അനുഗ്രഹത്തിന്റെ ഇടമാണ്. കാരണം അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല, എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും വന്ന് അവരുടെ വേദനകൾ പങ്കുവയ്ക്കുന്നു, ദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്നു. അവിടെ എല്ലാവരും ആശ്വാസം ലഭിക്കുന്നുണ്ട്. ഇത് ഒരു ആർഭാടത്തിന്റെ ഒരു ദിവസങ്ങളല്ല, മറിച്ച് ഇതൊരു അനുഭവം നിറഞ്ഞ ആത്മീയതയുടെ ദിവസങ്ങളായിട്ട് മാറാനായിട്ട്. പ്രത്യേകിച്ച് ഇവിടെ വരുന്ന പ്രാർത്ഥിക്കുന്നവരെല്ലാം നോമ്പ് നോക്കി ഉപവസിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് വന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതിന് അതിന്റെതായ അനുഗ്രഹങ്ങൾ ആ വിശുദ്ധന്റെ മധ്യസ്ഥം വഴി ദൈവം ദിവ്യകാരുണ്യ ഈശോ അവർക്ക് കൊടുക്കുന്നുണ്ട്.
വിവിധ ദിവസങ്ങളിൽ പ്രത്യേക നിയോഗങ്ങൾ വെച്ചാണ് തിരുനാൾ കർമ്മങ്ങൾ നടക്കുന്നത്. തിരുനാളിന്റെ ആരംഭ ദിവസമായ മൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ കൊടിയേറ്റു നടക്കും. തുടർന്ന് വിശുദ്ധ കുർബാന, നേർച്ച വിതരണം, തിരുശേഷിപ്പ് വണക്കം, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. നാല് മുതൽ ഒൻപത് വരെയും പതിനൊന്ന് മുതൽ പതിനാല് വരെയും രാവിലെ അഞ്ച് പതിനഞ്ചിന് ആരാധന, ആറിന് കുർബാന, വൈകുന്നേരം നാല് മുപ്പതിന് ആരാധന, അഞ്ച് മുപ്പതിന് കുർബാന എന്നിവ നടക്കും. പതിനാറാം തീയതി നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാർത്താസമ്മേളനത്തിൽ ഫാദർ അലോഷ്യസ് പോളയ്ക്കൽ, സോനു മേലേടത്ത്, ബാബു ജോബ്, ചാക്കോ കൂറുമുളം തടത്തിൽ, ജോസ് പേടിക്കാട്ടുകുന്നിൽ എന്നിവർ പങ്കെടുത്തു.